ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ കൊടുത്തു വന്ന അറുന്നൂറ് രൂപയുടെ ടോപ്പ് ഇന്ന് ഡിസ്കൗണ്ട് സെയിലിന് നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. അറുന്നൂറ്, അറുന്നൂറ്റി എൺപത്, എഴുന്നൂറിന്റെ ഒക്കെ ടോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്. ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഡിസ്കൗണ്ട് സെയിൽ ഐറ്റം നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അറുന്നൂറ്റി എൺപതിന്റെ ടോപ്പാണ് ഇപ്പോൾ നാനൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് ഇത് വരുന്നത്. ത്രീ ഫോർ സ്ലീവ്, യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് സെയിലിന് ഇപ്പോൾ കൊടുത്തു വരുന്നത് നാനൂറ് രൂപക്ക്. ഇത് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്ക് നേരത്തെ കൊടുത്തു വന്ന ടോപ്പാണ്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. വിത്ത് ലൈനിങ് ആണ് ഇത് വരുന്നത്. ടോപ്പ് പോർഷനിലും അതേപോലെ തന്നെ ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ഇത് ഡിസ്കൗണ്ട് സെയിലിൽ കൊടുത്തു വരുന്ന റേറ്റ് നാനൂറ് രൂപ. ഇതും എഴുന്നൂറ്റി നാൽപ്പത് രൂപ. സെയിം ഇപ്പോൾ കാണിച്ചതിന്റെ മറ്റൊരു കളർ. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇത് എഴുന്നൂറ്റി നാൽപ്പതിനായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്.
ഇത് അറുന്നൂറ് രൂപയുടെ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. വിത്തൗട്ട് ലൈനിങ് കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് ലഭിക്കണമെങ്കിൽ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അറുന്നൂറിന് എഴുന്നൂറിന് എണ്ണൂറിനൊക്കെ കൊടുത്തു വന്ന ടോപ്പാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് നാനൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ത്രീ ഫോർ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് നേരത്തെ കൊടുത്തു വന്ന റേറ്റ് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വന്നത് നാനൂറ് രൂപക്കാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അറുന്നൂറ്റി എൺപതിൻ്റെ ടോപ്പ് ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്നത് നാനൂറ് രൂപക്ക്. ഇത് ഫ്ലെയർ ടൈപ്പ് ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. സൈഡ് ഓപ്പൺ ടോപ്പും ഫ്ലെയർ ടൈപ്പ് ടോപ്പും ഇതിൽ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ റേറ്റ് നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. അതേപോലെ തന്നെ ഫ്ലെയർ ടൈപ്പ് ടോപ്പിൻ്റെ റേറ്റ് ഇതേ സെയിം മെറ്റീരിയൽ വരുന്ന ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇപ്പോൾ നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ലേഡീസ് ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് റേഞ്ചുള്ള ടോപ്പുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. ആരതി ഫാഷൻസിൽ ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ലേഡീസ് ടോപ്പിന്റെ കളക്ഷൻ ഡിസ്കൗണ്ട് സെയിലിന് നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് ഒക്കെ റേഞ്ചുള്ള ടോപ്പുകളാണ്. ഈ ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്നത് നാനൂറ് രൂപക്കാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഡിസ്കൗണ്ട് സെയിലിനുള്ള ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.